നമുക്കിന്ന് കണവ തോരനുണ്ടാക്കാം. കണവ കഴുകി വൃത്തിയാക്കി കുക്കറിൽ പാകത്തിനുപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് വെള്ളം അല്പം പോലും ചേർക്കാതെ 3 വിസിൽ വേവിച്ചെടുക്കാവുന്നതാണ്. കണവ വേകുമ്പോൾ വെള്ളം ഇറങ്ങുന്നതിനാലാണ് കണവയിൽ വെള്ളം ചേർക്കരുതെന്ന് പറയുന്നത്. കണവ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിൽ തേങ്ങ, പാകത്തിന് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് മീഡിയം വലിപ്പമുള്ള 2 സവോള ഇട്ട് വഴറ്റി അൽപാകത്തിന് ഉപ്പും ചേർത്ത് വേവിച്ച് വച്ചിരിക്കുന്ന കണവ ഇതിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വച്ചേക്കുന്ന കൂട്ട് ഇതിലേക്കിട്ട് കണവ അടച്ചു വെച്ച് കുറച്ച് സമയം നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം കണവയും കൂട്ടും തമ്മിൽ മിക്സ് ചെയ്ത് പാകത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ ചെക്ക് നോക്കിയതിന് ശേഷം നമുക്ക് ഇത് ഇറക്കി മാറ്റാം. സ്വാദിഷ്ടമായ കണവത്തോരൻ റെഡിയായിട്ടുണ്ട്.